ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കിയായിട്ടാണ് കേട്ടോ. കാര്യം അന്ന് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കി അപ്ഡേഷൻസൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാമെന്ന്. നമ്മൾ വീട്ടിൽ തന്നെ കുറച്ച് കൃഷിയും കാര്യങ്ങളും കുറച്ച് വെജിറ്റബിൾസൊക്കെ നമ്മൾ നട്ടിട്ടുള്ള വീഡിയോ ആയിരുന്നു അന്ന്. അപ്പം അതിൻ്റെ ബാക്കിയായിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കണക്ക് മണ്ണെടുത്തുകൊണ്ട് വന്ന് വെള്ളം നന്നായിട്ട് നനച്ചിട്ട് ബോട്ടിലുകളിലും കവറുകളിലും ഒക്കെയാണ് നമ്മൾ വിത്തുകളെല്ലാം നട്ടത്. അപ്പോൾ വിത്തെന്ന് പറയുമ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള വിത്തൊന്നും അല്ലെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളയിൽ ആവശ്യമുള്ള പച്ചക്കറിക്കകത്തു നിന്നൊക്കെ തന്നെ അതിൽ നിന്ന് തന്നെ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് വിത്തുകൾ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കിളിച്ചതും അപ്പം അതിൻ്റെ മുള വന്നത് അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്ന തൊട്ട് താഴെ ആ മുറ്റവും ഞങ്ങൾ വൃത്തിയാക്കിയിട്ടിട്ട് അവിടെ കുറച്ച് പാവയ്ക്കയുടെ വിത്തൊക്കെ നട്ടതാണ് തുടക്കത്തിലുള്ള കുറച്ച് ഭാഗത്ത് നിങ്ങൾ കണ്ടത്. പിന്നെ ഞാൻ കുറച്ച് കരിയിലയൊക്കെ വെച്ചിട്ടാണ് ആദ്യം കവറിലോ കവറിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ബോട്ടിലാണെങ്കിലും ആദ്യമേ കുറച്ച് കരിയില ഇട്ടിട്ട് പിന്നാണ് അതിൻ്റെ പുറത്ത് നനച്ച മണ്ണിട്ട് കൊടുത്തിട്ട് വിത്തെല്ലാം പാകിയേക്കുന്നത്. വിത്ത് ഇടുന്നതിന് മുന്നേ നമുക്ക് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്ന മണ്ണ് ഒന്ന് രണ്ട് ദിവസം നനച്ച് നനച്ച് കൊടുത്തതിന് ശേഷം ഒരു മൂന്നിൻ്റെ അന്നോ നാലിൻ്റെ അന്നോ വിത്തിട്ടാലും മതിയായിരിക്കും. മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് ചെറിയ ചെറിയ ചെടിച്ചട്ടി ഉണ്ടായിരുന്നു, തീരെ ചെറുതായിരുന്നു. അതിലായിരുന്നു നമ്മൾ പാവയ്ക്കയുടേതും ഒക്കെ ഇട്ടിരുന്നത്, തക്കാളിയൊക്കെ നമ്മൾ വെച്ചിരുന്നത് അതിലായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങോട്ട് വലുതിലോട്ട് മാറ്റി നടുന്നുണ്ട്. വലുതെന്ന് വെച്ചാൽ കുറച്ച് കവറിലോട്ടും അതേപോലെ തന്നെ വലിയ ബോട്ടിലിൻ്റെ കുപ്പി പകുതി മുറിച്ച് അതിലോട്ടൊക്കെ ഞാനിങ്ങോട്ട് മാറ്റി നടുന്നുണ്ടായിരുന്നു ഈ വീഡിയോയിൽ. മുള പൊട്ടി വന്ന് കുറച്ചൊന്ന് വലുതായതിന് ശേഷമാണ് കേട്ടോ ഞാനിതിലോട്ടെല്ലാം മാറ്റി നടുന്നത്. നമ്മളതിന് മുന്നേ രണ്ട് നേരം ഞാൻ വെള്ളം ഒഴിക്കും. അപ്പം നമ്മൾ താഴെ നട്ട ഭാഗത്തെല്ലാം ഞാൻ ഇങ്ങനെ റൗണ്ടിന് റൗണ്ടിന് കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കരുത് കുഞ്ഞുങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ല, മുള വരുന്നതിന് മുന്നേ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിയോ വല്ലതും ചെയ്താലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പം ഞാനിവിടെ ആ നമ്മൾ ആ മണ്ണൊക്കെ നിറച്ച് വെച്ചിരുന്നില്ലേ, കരിയിലെ മണ്ണ്, അതിലോട്ട് നമ്മുടെ തക്കാളിയുടെ വിത്തും അതേപോലെ തന്നെ പാവയ്ക്കയും അങ്ങനെ എല്ലാം മാറ്റി മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാം നല്ല രീതിയിൽ തന്നെ വന്നു. പക്ഷെ ചില തക്കാളിയുടെ വിത്തൊക്കെ ഒരു ഇതുപോലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ നന്നായി
കുറച്ചൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ പാവയ്ക്കയെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ കിളിച്ച് വന്ന്. ഞാൻ താഴെ നട്ട പാ പാവയ്ക്കൊക്കെ നന്നായിട്ട് തന്നെ കിളിച്ച്, മേളിൽ നട്ടതാണെങ്കിലും എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ കിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.